Aju Alex, ചെകുത്താൻ. ഈ ചെകുത്താനെ അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടല്ലോ. ചെകുത്താൻ പക്ഷേ സൈന്യത്തിന് പരാതി കൊടുത്തിരിക്കുകയായിരുന്നു മോഹൻലാലിനെതിരെ. അത് മാത്രമല്ല, ചെകുത്താൻ്റെ അമ്മ ഇന്നലെ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോൻ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെകുത്താനും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, പിന്നെ എൻ്റെ വാക്കുകളാണ് കുഴപ്പമായത് എന്ന് ചെകുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ച് അങ്ങനെ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്നാണ് ചെകുത്താൻ പറയുന്നത്.
അവനെ ഇപ്പോൾ ഇച്ചിരി വരണ്ടിട്ടുണ്ട്, പേടിച്ചിട്ടുണ്ട്. പോലീസ് നല്ല രീതിയിൽ വിരട്ടി, പോലീസ് നല്ല രീതിയിൽ വിരട്ടി എന്ന് മാത്രമല്ല, പോലീസ് ഇനി എഫ് ഐ ആറുകൾ തുടരെ തുടരെ ഇടുമെന്നുള്ള കാര്യം അവനെ അറിയിച്ചിട്ടുണ്ട്. ഇത് അമ്മയുടെ ജനറൽ ബോഡിയിൽ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. ജനറൽ ബോഡിയിൽ അവർ തീരുമാനം എടുത്തിട്ടുണ്ട്. അവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അവർ അവരൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇവന്മാരുടെ ഇവന്മാരുടെ എല്ലാം ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കും. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി എല്ലാ ദിവസവും ഈ പറയുന്ന പോലെ അവർ അവരുടെ ഒരു ടീം ഇത് നോക്കുന്നുണ്ട്. അവർ കൊണ്ടുപോയി പരാതി പരാതി കൊടുത്ത് ഇനി തുടരെ തുടരെ കൊണ്ടുവന്ന് പരാതി കൊടുക്കും. ഇതിപ്പോൾ നേരെ ചൊവ്വയുള്ള പിന്നെ റിവ്യൂവേഴ്സും പോയി പെടും ഇതിനകത്ത്. ഇവ ഇവനൊക്കെ കാരണം നല്ല രീതിയിൽ റിവ്യൂ ചെയ്യുകയും സിനിമകളെക്കുറിച്ച് നിരൂപണം പറയുകയൊക്കെ ചെയ്യുന്നവരെ ഈ സിനിമാ പ്രവർത്തകർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വിരോധം വെച്ച് ഇനി കൈകാര്യം ചെയ്യാൻ നോക്കും. ഇനിയിപ്പോൾ ആരെ ആർക്കെതിരെ ഇവർ കൊണ്ട് പരാതി കൊടുത്തോളാം. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രശ്നം. ഞാൻ അതുകൊണ്ടാണ് ഇന്നലെയും പറഞ്ഞത്, ഇവനൊരു സാമൂഹിക വിപത്താണെന്ന്.
അങ്ങനെ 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 ആ
ഇവനൊരു സാമൂഹിക വിപത്താണ്, ഒരു വലിയ ഒരു അഴുക്കപ്പയലാണ്. ഇവനെ എന്ത് ചെയ്യണമെന്നുണ്ടല്ലോ. ഇവനെ ഇന്നലെ സ്റ്റേഷൻ ഇവനെ സ്റ്റേഷനിൽ നിന്ന് ഇന്നലെ ജാമ്യം കൊടുത്തു, സ്റ്റേഷൻ ജാമ്യം എടുത്തു കൊടുത്തു.
ആ സ്റ്റേഷൻ ജാമ്യം കിട്ടി.
സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട് കളഞ്ഞു. അതാരോ ഇടപെട്ടു അതിനകത്ത്, ഇവന് വേണ്ടി ആരോ ഇടപെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ അവനെ ടൈറ്റ് ചെയ്തേനെ പോലീസ്. അതുകൊണ്ടാണ് ഇന്നലെ അവനെ എടുത്ത് അവനെ തിരുവല്ലയിൽ നിന്ന് എടുത്ത് നേരെ അവനെ ഇടപ്പള്ളി കൊണ്ടുപോയി. ഇടപ്പള്ളി അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അവൻ്റെ കമ്പ്യൂട്ടറും അവൻ്റെ ട്രൈപ്പോഡും എല്ലാം എടുത്തുകൊണ്ട് വന്നു. എല്ലാം പോലീസ് പിടിച്ചുകൊണ്ടുപോയി. എന്നിട്ട് അത് ഇത് കൊണ്ടുവന്നവരിപ്പോൾ തിരുവനന്തപുരത്ത് ഇവിടെ കൊണ്ടുവന്ന് അയച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. സൈബർ ടീമിന് വേണ്ടി സൈബർ ടീമിൻ്റെ കൊണ്ടുവന്ന് കൊടുത്തു.
ആ ശരി. ആ
കാര്യം തെളിവുണ്ടാക്കുവാണ് പോലീസ്. പോലീസ് തെളിവുണ്ടാക്കി നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ രണ്ട് വശമുണ്ട്. ഒന്ന് ഒരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല റിവ്യൂവേഴ്സ് ഇതിൽ പോയി പെടും. മറ്റവർക്ക് എന്താ ഏതെങ്കിലും അഴുക്ക സിനിമ കൊണ്ടുവന്ന് ഇട്ട് കളയുമ്പോഴത്തേക്ക് മറ്റവർക്ക് എന്താ പറയുക, ഇവർ പറയും ഈ സിനിമ കൊള്ളത്തില്ലെന്ന് പറയും, മറ്റവർക്ക് കലിയാവും, സിനിമാക്കാർക്ക് കലിയാവും, സിനിമാക്കാർ കൊണ്ടുപോയി പരാതി കൊടുക്കും. പോലീസ് ഇപ്പൊ ഈ മാതൃകയെ തന്നെ വീണ്ടും എഫ് I R ഇട്ട് കൊടുക്കും.
അല്ല, സിനിമ സിനിമ റിവ്യൂ ചെയ്യുന്നതിനെതിരെ കേസെടുക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, അത് പാടില്ല. നല്ല പന്ന സിനിമയാണെങ്കിൽ സിനിമ കൊള്ളത്തില്ലെങ്കിൽ സിനിമ കൊള്ളത്തില്ലെന്ന് റിവ്യൂവർ പറഞ്ഞാൽ എന്താണ് തെറ്റ്? അതിനകത്ത് യാതൊരു തെറ്റുമില്ല. ഇവരിപ്പോൾ കൊണ്ടുപോയി സൈന്യത്തിന് മെയിൽ അയച്ചേക്കുന്നു.
അതെ അതെ അതെ
ആ സൈന്യത്തിന് മെയിൽ അയച്ചിരിക്കുന്നു. അതായത് സൈനിക യൂണിഫോമിൽ നിന്ന് മോഹൻലാൽ ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇട്ടു എന്ന് പറഞ്ഞാണ് ഇവരിപ്പോൾ കൊണ്ടുപോയി മോഹൻലാലിനെതിരെ സൈന്യത്തിന് പരാതി കൊടുത്തിരിക്കുന്നത്.
ആ സോഷ്യൽ മീഡിയ.
ഇവന് ഈ ടെറിട്ടോറിയൽ ആർമി എന്താണെന്നറിയില്ലേ? അതൊന്നും അറിയണ്ടാണോ ഇവ ഇത്രയും കാലം ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ആറ് വർഷമായി ഇവൻ ഇന്നൊന്നലെ തുടങ്ങിയല്ലോ, ആറ് വർഷമായി ഇവന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്.
അതെ
ഇവൻ നിരീശ്വരവാദിയാണ് എന്നാണ് പറയുന്നത്. ഇവൻ നിരീശ്വരവാദി ആയിക്കോട്ടെ, ഇവന്റെ ആദ്യകാല സമയങ്ങളിൽ ഇവൻ ഇവിടുത്തെ ഈ മതവിശ്വാസയെയും മതങ്ങളുടെയും ഒക്കെ നെഞ്ചത്ത് കയറലായിരുന്നു ഇവന്റെ പ്രധാന പരിപാടി.
മത അതെ അതെ
അങ്ങനെ ഇവനെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ തെറി, പൂരത്തെറി പൂരത്തെറിയാണ് ഇവൻ അതിനകത്ത് നിന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. ഈ കുട്ടി ഈ എല്ലാ കുട്ടികളുടെ കയ്യിലും ഇതില്ലേ, മൊബൈൽ ഫോണില്ലേ, ഇവൻ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്?
ഇവൻ ഇവന്റെ ചാനലിനെ പിന്നെ കുട്ടികളെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ടോ? ഇല്ല, ഓപ്പണാണ് എല്ലാവർക്കും, ആർക്ക് വേണമെങ്കിലും ഇവന്റെ വീഡിയോ കയറി കാണാം.
ഉം. കാണാം.
ഉം ഇവന്റെ വീഡിയോകൾ ഞാൻ പറഞ്ഞു, ഞാൻ അതുകൊണ്ടാണ് ആവർത്തിച്ച് പറഞ്ഞത്, ഇവനൊരു സാമൂഹിക അപരാധമാണ് ഇവൻ.
ഉം. ഉം.
ഏ ഒരു സാമൂഹിക അപരാധമാണ് അവൻ. അവൻ ഈ കുട്ടികളൊക്കെ ഇവന്റെ ഈ ഇത് കേട്ടിട്ടല്ലേ വളരുന്നത്. കുട്ടികൾ, ഈ കുഞ്ഞു കുട്ടികൾക്കൊരു പ്രത്യേകതയുണ്ട്, അവരെന്ത് കേട്ടാലും അത് പഠിക്കും. പ്രത്യേകിച്ച് തെറി.
ഉം.
അത് അത് നിങ്ങൾക്കറിയില്ല. ഇത് കേട്ടിട്ട് ഇത് തെറിയാണെന്നോ സംസാരിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണെന്നോ എന്നും കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. അവർ പെട്ടെന്ന് ഇത് പഠിച്ചെടുക്കും.
പഠിക്കും.
പെട്ടെന്ന് പഠിച്ചെടുക്കും. നമ്മൾ ഈ ഈ തട്ടുപൊളിപ്പും പാട്ടുകൾ, തെറിപ്പാട്ടുകളൊക്കെ ഇല്ലേ, ഇത് ഇത് കുഞ്ഞുങ്ങൾ പെട്ടെന്ന്, നമ്മൾക്ക് പോലും പെട്ടെന്ന് ഇത്രയും ഇത് കിട്ടത്തില്ല.
അതെ ആ.
ഇത് ഈ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പഠിക്കുകയും ചെയ്ത് പാടിക്കൊണ്ട് നടക്കുകയും ചെയ്യും, അറിയത്തില്ല.
അതെ.
സ്കൂളിലൊക്കെ പോയിട്ട് ഇവൻ പറയുന്ന തെറി സ്കൂളിലൊക്കെ പോയി പറയും.
ഉം.
പോരെ ഒരു കുഞ്ഞിൻ്റെ ഭാവി പോകാൻ. ഇപ്പോഴത്തെ സ്കൂളുകൾ അറിയാമല്ലോ, മിക്ക സ്കൂളുകളിലും അവിടെ പോയി ഒരു തെറിവാക്ക് പറഞ്ഞാൽ മതി, അവർ പറയും പോകാൻ പറയും, ഇറങ്ങി പോകാൻ പറയും, വരണ്ടെന്ന് പറയും അവർ. അതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു പരിപാടി. അപ്പൊ ഇവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെ നാട്ടുകാരെ എല്ലാം ഇതിരുന്ന് തെറി പറഞ്ഞ് ആഘോഷിച്ച് പിന്നെ ഇവനെ ഇവനെ അനുകൂലിക്കുന്ന ഒരു കുറെ കുറെ അപരാധങ്ങൾ, ആ അത് അങ്ങനെ കുറെ അവന്മാർ ഇവനെ ഇവനെ പോലുള്ളവനെ പിന്തുണ നൽകാനും സഹായിക്കാനുമൊക്കെ ഇവന്റെ ഫാൻസ് അസോസിയേഷൻ, ഇവനും ഫാൻസ്, ഇവനെയൊക്കെ എന്തോ വേണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഉണ്ട്.
ഇവ ഇത് ആദ്യം പിന്നെ പിന്നെ ഇത് സിദ്ദിഖിന്റെ രണ്ടാമത്തെ പരാതിയാണ്. ആദ്യത്തെ പരാതി കൊടുത്തത് മറ്റേ ആറാട്ടണ്ണനാണ്.
അതെ. ഉം.
ആറാട്ടണ്ണന് പിന്നെ സന്ധ്യ നേരം ഇരുട്ടുമ്പോഴത്തേക്ക് എല്ലാ നടിമാരോടും പ്രേമം, സർവ്വ നടിമാരോടും പ്രേമം, അവരെയൊക്കെ കാണാൻ കൊള്ളാം, അവരുടെ അത് കൊള്ളാം, ഇത് കൊള്ളാം. നേരെ ഒരു പിന്നെ കസേരയിൽ ഇങ്ങനെ ചാരിയും കിടക്കുക, ചാരിയും കിടന്നിട്ട് ഫോണെടുത്ത് വെച്ചിട്ട് അവരുടെ ഇത് കൊള്ളാം അത് കൊള്ളാം, പുള്ളിക്ക് എല്ലാവരോടും പ്രേമം. പിന്നെ പിന്നെ ആൾക്കാർ ആളുകളുടെ ഈ പിന്നെ നടിമാരുടെ ശരീരഭാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുക. അങ്ങനെ പോയി പിന്നെ സിദ്ദിഖ് കൊണ്ടുപോയി പരാതി കൊടുത്തു. സിദ്ദിഖ് കൊണ്ടുപോയി പരാതി കൊടുത്തപ്പോഴത്തേക്ക് ഇവനെ പാലാ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അങ്ങനെ പാലാരി പാലാരിവട്ടത്ത് ചെന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് പിടിച്ച് വരട്ടി. പോലീസ് വരട്ടിയപ്പോൾ അവിടെ നിന്ന് കരഞ്ഞു.
ഉം.
അങ്ങനെ പോലീസിന് പാവം തോന്നി, പോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പരാതിക്കാരനായിട്ടുള്ള സിദ്ദിഖുമായിട്ട് തന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട് തന്നെ പിന്നെ അവർ സംസാരിച്ചു. ഇവനൊരു പാവപ്പെട്ടവനാണ്, ഈ എഫ് I R ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പോയി വല്ലതും ചെയ്ത് കളയുമെന്ന് പറഞ്ഞു. ഒരു അയ്യോഭാവിയാണ് എന്ന് പോലീസിന് മനസ്സിലായി. അവിടെ നിന്ന് കരഞ്ഞപ്പോൾ പോലീസ് കാര്യം പിടികിട്ടി. അപ്പോൾ പരാതിക്കാരോട് ചോദിച്ചു, പരാതിക്കാർ പറഞ്ഞു ഇവനെ ഒന്ന് വിരട്ടി വിട്ടേക്കാൻ പറഞ്ഞു.
ആ
ഇവനെ ഒന്ന് വിരട്ടി, രണ്ട് വിരട്ട് വിരട്ടി, അതെ ആ വിരട്ടുണ്ട് അവൻ നന്നായി നന്നായി.
നന്നായി.
അതോടുകൂടി അവൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ടുണ്ട്. പക്ഷെ ഇവനങ്ങനല്ല, ഇവൻ കൊടും വിഷമാണ്.
ഉം.
ഇവൻ ഇവൻ്റെ ഇവനൊരു സയനൈഡാണ് ഇവൻ.
അത് കൊടും വിഷമാണ്. ബാല പോലും പറഞ്ഞു. ബാല ഇയാൾക്കെതിരെ പരാതി കൊടുത്തല്ലേ,
ആ ബാല ഇവനെ ഇവൻ്റെ വീട്ടിൽ ചെന്ന് ഇവനോട് സംസാരിക്കാൻ ചെന്നിട്ടുണ്ടെന്ന് ഇവൻ പറഞ്ഞില്ല, ഇവനെ കൊല്ലാൻ ചെന്നു.
തോക്കെടുത്ത് വെടിവെക്കാൻ ചെന്നൊക്കെ പറഞ്ഞു.
ഉം തോക്കെടുത്ത് ബാല ഇവനെ തോക്കുകൊണ്ട് കാണിക്കാൻ ചെന്നതാ.
ഉം.
അതെ, ബാലേ ബാല ചെന്നിട്ട് ഇവനെ തോക്ക് ഇവനെ തോക്ക് കാണിച്ചു കൊടുക്കാനായിട്ടാ ചെന്നത്.
ഏ
മറ്റേ ഇല്ല സിനിമയ്ക്കകത്ത് പിന്നെ മിന്നാരത്തിനകത്ത് പിന്നെ തിലകൻ പപ്പുവിനെ തോക്ക് കാണിക്കാൻ ചെല്ലുന്നു.
തിലകൻ പപ്പുവിനെ തോക്ക് കാണിക്കുന്നു.
അപ്പുവിൻ്റെ അടുത്ത് പറയത്തില്ലേ രാത്രി ഇറങ്ങി ഓടത്തില്ലേ പപ്പു, അതുപോലെ ബാലവനെ തോക്ക് കാണിക്കുന്നപ്പോ ഇവ ഇറങ്ങി ഓടിക്കളഞ്ഞു. ബാല പറഞ്ഞ് നിക്കടാ ഞാൻ ഇതിന്റെ തോക്ക് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേന്ന് പറഞ്ഞിട്ട് ഇവൻ കേട്ടില്ല, ഓടിക്കളഞ്ഞു. അങ്ങനെ ബാല പറഞ്ഞിട്ട് ഇവൻ പോയി പറഞ്ഞു ഇവൻ ബാല ബാലവനെ കൊല്ലാൻ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ ബാല ഉടനെ ബാലയുടെ ചാനലെടുത്ത് വെച്ചിട്ട് പറഞ്ഞ് പിന്നെ ഇവൻ ഇവൻ പറഞ്ഞ് ഇവൻ പറഞ്ഞത് റോങ് ആണെന്ന് പറഞ്ഞ്, ഇവൻ ഇവൻ റോങ് ഇവൻ റോങ് ആണെന്ന് പറഞ്ഞ്.
അതെ, ആ സമയത്ത് ആറാട്ടണ്ണനുണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട് കുമ്പിടി.
ആറാട്ടണ്ണൻ സർവ സർവ വിഷയങ്ങളിൽ സാക്ഷിയാവുന്നു.
ബാല ഇവിടെ തോക്കെടുക്കണമെന്ന്.
ഇവിടെ നിന്ന് ബാല ബാല ന്യായീകരിച്ച്, ഇവിടെ നിന്ന് ബാല വന്നിട്ട് ബാല തോക്കെടുത്തിട്ടില്ല അതൊക്കെ ന്യായീകരിച്ചിട്ട് അപ്പുറത്ത് അവന്റെ മറ്റവൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞ് ബാല തോക്കെടുത്ത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു ബാല തോക്കെടുത്ത് ബാല തോക്കെടുത്ത് വെടിവെക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു.
അതെ അതെ അതെ,
അതിന് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ലല്ലേ, ഏ നിലപാടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
അത് വായി തോന്നിയത് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിങ്ങനെ ജീവിക്കുന്ന ഒരു ഒരു ടീമാണ്. ആ ഇടപ്പള്ളി തിയേറ്റർ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ അതെ, ആ തിയേറ്ററിലാണ് ഇതെല്ലാം വന്ന് അടിക്കുന്നത്.
അത് അടച്ചു ആ അത് അത് അതൊരു ഇത് ഇതായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ഓരോ മാനസിക രോഗ ചികിത്സാ കേന്ദ്രമായിട്ട് ഓരോ മാനസിക രോഗ രോഗികളെ സൃഷ്ടിക്കുക ആ തിയേറ്റർ. ഓരോ പടം റിലീസാകുമ്പോൾ
അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഈ കുറേ ചാനലുകൾ ഈ ഇവരെ ബൈറ്റെടുത്തിട്ട് ജീവിക്കുന്ന കുറേ ചാനലുകളുണ്ട്.
അതെ അതെ
ഈ സിനിമ ഇറങ്ങുന്ന റിലീസ് ചെയ്യുന്ന ദിവസം ഇവന്മാർ ഇവരങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണല്ലോ. ഇവൻ മറ്റേ എന്താ അലിൻ ജോസ് പെരേര ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരുടെ മറ്റേ ഇത് കാണാൻ കുറേ ആളുകളുണ്ട്. നമ്മളായാലും കയറി കാണുമല്ലോ. നമ്മളീ പറയുന്നെങ്കിലും ഇവൻ എന്ത് പറയുന്നു എന്നറിയാൻ കയറി കാണും.
ഞാൻ കാണത്തില്ല, എനിക്ക് രസമൊന്നും തോന്നാറില്ല.
ഒരു രസമല്ലേ, രസിക്കണം, രസികനാണവൻ.
എനിക്കിത് എനിക്ക് ഇവന്മാരുടെ ഈ പറയുന്ന പരിപാടികളോട് തീരെ യോജിപ്പില്ല. ഒന്നാമത്തെ കാര്യം, ഇവന്മാർ നിലവാരമില്ലാത്ത രീതിയിലാണ് റിവ്യൂ പറയുന്നത്. പിന്നെ ഇവന്മാർ പടം പടം പകുതിയാകുമ്പോൾ ഇന്റർവെല്ല് പടം പോലും കാണാതെ ഇവന്മാർ റിവ്യൂ പറയുന്നത്.
അതാ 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 റിവ്യൂ പറയുന്നുണ്ട്.
ആ റിവ്യൂ പറയുന്നത്
ഏതോ ഒരു പടത്തിന് അങ്ങനെ പറഞ്ഞിരുന്നു ഈ ആറാട്ടണ്ണൻ.
ആ പടത്തിൽ പടം പോലും കാണാതെ ഇവിടെ വന്ന് നിന്നിട്ട് റിവ്യൂ പറഞ്ഞൊരു സിനിമയെ നശിപ്പിക്കാം. നല്ല സിനിമയാണെങ്കിൽ ഇവന്മാർ വായി തോന്നിയ പറഞ്ഞതിനെ നശിപ്പിക്കാൻ പാടുണ്ടോ?
അല്ല, ഈ ഈ പറയുന്ന ആളുകൾക്കൊന്നും റിവ്യൂവിനെ കുറിച്ച് വലിയ ധാരണ, ഒരു സിനിമയെക്കുറിച്ച് ധാരണയൊന്നുമില്ല.
ഒരു ധാരണയില്ല, ഒരു ധാരണയില്ല റിവ്യൂവിനെ കുറിച്ച്
ഗൗരവമായിട്ടൊന്നും അല്ല സിനിമയെ കണ്ട് തന്നെ വിലയിരുത്തുന്നത്. അവർ വായി തോന്നുന്ന എന്തൊക്കെയോ പറയുന്നു.
വിലയിരുത്തുന്നത്. അല്ല, ഇവന്മാർ, ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാർ ഭൂരിഭാഗം പേരും ട്രെയിലർ കണ്ടിട്ടൊക്കെയാണ് ഈ ഈ പറയുന്ന പോലെ ഇത് അടിച്ചു വിടുന്നത്, കഥ അടിച്ചു വിടുന്നത്.
ഉം. അതെ അതെ. ഉം. ഉം. ഉം.
ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ആദ്യമേ ചെന്ന് അല്ലെങ്കിൽ ഈ ചാനലുകളെ നോക്കി ചെന്ന് ഫ്രണ്ടിൽ ചെന്ന് നിൽക്കും ആ തിയേറ്ററിൻ്റെ ആ തിയേ ആ തിയേറ്റർ ആ മാനേജ്മെന്റ് നടപടി എടുക്കണം.
അതെ അതെ.
അവിടുത്തെ ഇവന്മാരെല്ലാം ഓടിക്കണം, അവിടുന്ന് ഇറക്കി വിടണം ഇവന്മാരെ.
ഉം. ഉം.
ഇവന്മാരൊന്നും ആ ഏരിയയിൽ അടുപ്പിക്കരുത്. ഇവന്മാർക്ക് ടിക്കറ്റ് ഇനി ഇപ്പോൾ ഒരു പത്ത് പേരുടെ ടിക്കറ്റ് ഒരുത്തെടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കരുത്.
ഏയ് വേറെ കാര്യമുണ്ട്, ഈ തിയേറ്ററുകാർക്കത് സൗജന്യമായിട്ട് കിട്ടുന്ന പരസ്യമല്ലേ? ഈ തിയേറ്ററിൻ്റെ ബോർഡെല്ലാം കൂടെ ഇത്രയും ഇത്രയും പോകും, ലക്ഷക്കണക്കിന് ആളുകൾ കാണുമല്ലേ
ആ അത് അതാണ് തിയേറ്ററുകാർ. ഈ സിനിമ കാണാൻ വരുന്നതിനേക്കാൾ കൂടുതലാണ് അവിടെ ചാനലുകൾ, വിനികന്മാർ, ഈ ഈ ആ ഈ ഈ വട്ടന്മാർ.
ചാനലുകൾ.
ഇവന്മാരും ഒരു പത്തൊമ്പതെണ്ണമുണ്ട്, ഇവന്മാരുടെ വീഡിയോ എടുക്കാനും ഒരു പത്തൊമ്പതെണ്ണമുണ്ട്. ആകെ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ആ തിയേറ്ററിനകത്ത് ഇനി എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല.
ഉണ്ട് ഉണ്ട്. ഉം, ഉം, ഉം.
അവിടെ ഒരു ബഹളമാണ്. ഞാൻ ഒരു ദിവസം ആ തിയേറ്ററിൽ സിനിമ കാണാൻ ചെന്നപ്പോഴത്തേക്ക് ഇവിടെ അവിടെ ആകെ ബഹളം.
അതാണ്. ആ.
ആ അവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് നടക്കാൻ പറ്റുന്നില്ല, എല്ലാം ഇങ്ങനെ നിരത്തി ക്യാമറ വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ ആ ആ രീതിയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഉം, ഉം.
മാത്രമല്ല സിനിമ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി, നമ്മൾ ഇന്റർവ്യൂവിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പിന്നെ എങ്ങനെയുണ്ടെന്ന് പടം ഞാൻ പറഞ്ഞ സിനിമ കണ്ട് പൂർണ്ണമായിട്ട് കാണട്ടെന്ന് പറഞ്ഞു.
ആ ചോദിച്ചു. ഉം,
അത് എല്ലായിടത്തും, ഞാനൊന്നല്ല, വഴിയിരുന്ന എല്ലാവർക്കും മൈക്ക് കൊണ്ട് വെച്ചിട്ട് പടം എങ്ങനെയുണ്ട് പടം ഉണ്ടെങ്കിൽ അത് ഈ വായി തോന്നിയവർ തന്നെ പറഞ്ഞാൽ പടം കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ പോരെ, പടം പകുതിയായിട്ടേ ഉള്ളൂ.
ഉം.
ഇങ്ങനെയാണ് ഇവൻ്റെ പരിപാടി. ഇപ്പൊ മറ്റവൻ കൊണ്ടുപോയി സൈന്യത്തിന് പരാതി പരാതി മെയിൽ ചെയ്തിരിക്കുന്നു.
പരാതി കൊടുത്തിരിക്കുന്നു.
സൈന്യം മിക്കവാറും ഇവനെ പിടിച്ചുകൊണ്ട് പോക്കളയും. ആ ആ ബ്രിഗേഡിയർ സലീലിനെങ്ങാണോ അയച്ചിട്ടുള്ളെങ്കിൽ അദ്ദേഹം അദ്ദേഹം പിടിച്ചോണ്ട് കളയും ഇവനെ. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഉണ്ടായൊരു പ്രശ്നം അറിയാമോ? നമ്മുടെ ഈ പിന്നെ പൂജ ഈ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൻ്റെ അവിടെ കൊണ്ടിട്ട് ചെക്കിങ് നടത്തി പോലീസ്, പിന്നെ ചെക്കിങ് നടത്തി.
പാങ്ങോട്.
അപ്പോൾ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ഇറങ്ങി വന്ന് അദ്ദേഹത്തെ പിടിച്ചു നിർത്തി. ഇവർക്ക് മനസ്സിലായില്ല സൈനിക ഉദ്യോഗസ്ഥനാണെന്ന് മനസ്സിലായില്ല. അദ്ദേഹം ടൂ വീലറിലാണ് വന്നത്. അപ്പോൾ എന്തോ മോശമായിട്ട് എന്തോ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ക്യാമ്പിൽ നിന്ന് സൈനികരിഞ്ഞിറങ്ങി വന്നു. സൈനികരെല്ലാം കൂടെ അവരിഞ്ഞ് കൂട്ടത്തോടെ ഇറങ്ങി വന്നു. ഇവർ പിന്നെ ജീപ്പ് എടുത്തോണ്ട് വലിഞ്ഞ് പോലീസ്.
അത് ശരി.
അവരുടെ ഏരിയ അവരുടെ ഏരിയ ഇപ്പോൾ ചെക്കിങ് നടത്തി അവരെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ അവർ കേൾക്കൂ. അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്താണ് ഇപ്പം കൊണ്ട് ഇപ്പോൾ പരാതി കൊടുത്തത്.
പരാതി കൊടുത്തിരിക്കുന്നത്.
അത് അദ്ദേഹം ലെഫ്റ്റ് ഈ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്. അദ്ദേഹത്തിന് യൂണിഫോം ഇടാം, സൈന്യത്തിന്റെ യൂണിഫോം അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന് സൈന്യത്തിന്റെ യൂണിഫോം ഇടാം.
അത് പിന്നെ തീർച്ചയായിട്ടും യൂണിഫോം ഇടാം.
അതിനകത്തൊന്നും ഒരു പ്രശ്നവുമില്ല, അതിനകത്ത് യാതൊരു തെറ്റുമില്ല.
ഇദ്ദേഹം പറയുന്ന സൈന്യത്തിൻ്റെ അത്രയും രക്ഷാപ്രവർത്തനത്തിൻ്റെ സമയം മോഹൻലാൽ വന്ന് അവിടെ നിന്നോടുകൂടി നഷ്ടപ്പെട്ടു എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഉം. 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 അവിടെ ഉണ്ടായിരിക്കുന്നത് മോഹൻലാൽ ലാ മോഹൻലാലിനെ പോലൊരു നടൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന മാനസിക പിന്തുണ എന്ന് പറയുന്ന സാധനമുണ്ട്. നമ്മളിപ്പോൾ ഒരു മരണ മരണ വീട് ഉണ്ട്, നമ്മൾ വേണമെങ്കിൽ പോയാൽ മതി, പോ പോകാതെ ഇരിക്കാം. പക്ഷെ നമ്മൾ ആ വീട്ടിൽ എന്തുകൊണ്ട് ചെല്ലുന്നു? ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് നമ്മളെല്ലാവരും അവർക്കൊപ്പം ഉണ്ടാ ഉണ്ട് എന്നത് കാണിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ചെല്ലുന്നത്, അല്ലേ?
അതെ അതെ
അത് അതൊരു മലയാളി മലയാളി എന്നല്ലേ, എല്ലാവരും എല്ലാ മനുഷ്യരും ചെയ്യുന്നൊരു പ്രവൃത്തിയല്ലേ അത്. ആ ദുരിതാശ്വാസം നടക്കുന്ന സ്ഥലത്ത് മോഹൻലാൽ ചെന്ന് അവിടെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന് അവിടെ ചെന്ന് ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് ഇല്ല അവിടെ. പക്ഷേ അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു ഒരുമിപ്പ്, എല്ലാവരുടെയും ഒരു ഒത്തൊരുമ, എല്ലാവരും നമുക്കൊപ്പമുണ്ട്, എല്ലാ മലയാളികളും വയനാടിനൊപ്പമാണ് എന്നതിൻ്റെ തെളിവാണ് ലാലേട്ടൻ അവിടെ ചെന്നത്. അതിന് ഇവരെന്തിനാണ് ചൊറിച്ചില്?
അതെ. അപ്പോൾ ആ സന്ദേശം മനസ്സിലാക്കാൻ പറ്റാതെ പോയത് ചെകുത്താൻ മാത്രമാണെന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
വിവരക്കേടാണവൻ, വിവരക്കേടും ലോക തോൽവിയാണവൻ.
അതെ
അവനെ ഒരു കാരണവശാലും അവനെ ഇനിയും ഇഷ്ടം പോലെ എഫ് I R ഇടണം. എഫ് I R ഇട്ട് ഇവനെ പൂട്ടിക്കണം, ഇവനെ പൂട്ടിച്ച് മര്യാദ പഠിപ്പിക്കണം.
അതെ.